കായിക മേഖലയ്ക്ക് വലിയ സംഭാവന നൽകേണ്ട യുവാവാണ്. പക്ഷെ എന്ത് ചെയ്യാം, കയ്യിലിരിപ്പ് ശരിയല്ല. ഒറ്റ രാത്രി 5 വീടിന്റെ മതിൽ ഒരുമിച്ച് ചാടിയവനാണിത്. ഇത് വല്ല ഒളിമ്പിക്സിലായിരുന്നെങ്കിൽ ഇന്ത്യക്കൊരു മെഡൽ ഉറപ്പായേനെ. പേര് സൂര്യ, തമിഴ്നാട് തിരുവാളൂർ സ്വദേശി. ആള് ചില്ലറക്കാരനല്ല. ഒരു കൊലപാതകമടക്കം നിരവധി കേസിലെ പ്രതി. 2023 നവംബർ മാസം പാലക്കാട് കാണിക്കമാതാ സ്കൂളിന് സമീപം PVR നഗറിൽ അടച്ചിട്ട വീട്ടിൽ മോഷണത്തിനെത്തിയ മൂന്നംഗ സംഘത്തിലെ പ്രധാനി. മറ്റ് രണ്ടുപേരെ അന്ന് തന്നെ പാലക്കാട് ടൗൺ SOUTHPOLICE പിടികൂടിയിരുന്നു. മൂപ്പര് ഹൈജമ്പിൽ സ്പെഷ്യലൈസ് ചെയ്ത കാര്യം പോലീസിന് അറിയില്ലായിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ടാണ് മോഷണത്തിനെത്തിയത്. കേരളത്തിലെ വീടുകളിൽ പണവും സ്വർണ്ണാഭരണങ്ങളും ധാരാളം ഉണ്ടാകും എന്ന് കരുതിയാണ് ഈ പാവം കാറുമായി എത്തിയത്. കിട്ടിയത് 2000 രൂപ. തമിഴ്നാട്ടിലെ കൊലപാതക കേസ് സെറ്റിൽ ചെയ്യാൻ പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് എത്തിയത്. ഒടുവിൽ പുതിയ ഒരു കേസും കൂടെയായി. ഇതുപോലൊരു ഗതികെട്ടവൻ വേറെ കാണില്ല.